മാന്യമായൊരു കുട്ടിയോട് നമുക്ക് എങ്ങനെയും സംസാരിക്കാം. മാന്യതയുള്ള കുട്ടിയോട് ആരും നല്ലത് പറയും അല്ലേ? കണ്ടാ മുഖത്ത് നോക്കിയാൽ നല്ലൊരു ഇമ്പം തോന്നുന്നത് അഥവാ അനുസരണ ഉണ്ട് എന്ന് തോന്നുന്ന ഒരു കുട്ടിയോട് എല്ലാവരും പറഞ്ഞു കൊടുക്കും. അതുകൊണ്ടാണല്ലോ മുത്താലിമീങ്ങൾ ഇങ്ങനെ എന്തെങ്കിലും അപാകത എന്നാ ബാക്കിൽ നിന്ന് ഇങ്ങനെ മനുഷ്യന്മാർ ചൊറിയണത്. അത് അങ്ങാടിയുള്ള ഏതെങ്കിലും കുട്ടീൻ്റെ ചൊറിഞ്ഞു നോക്കിട്ടെ പുറത്ത് പോകും. പക്ഷെ മുത്താലിമീങ്ങളൊന്നും കിട്ടൂല എന്നറിയാം. കാരണം എന്തുകൊണ്ട്? ഓല് നല്ല കുട്ടികളാണ്. അതുകൊണ്ട് അവർ നന്നാവട്ടെ എന്നുള്ളതൊക്കെയാണ് ബാക്കിൽ നിന്ന് ആൾക്കാർ പറഞ്ഞത്. അല്ലെങ്കിൽ വെറുപ്പുകൊണ്ടൊന്നുമല്ല, ഇവരോട് പറഞ്ഞ കാര്യം ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മളെ കുട്ടികളൊക്കെ മാന്യമായ ശൈലിയിലാണെങ്കിൽ എല്ലാവരും ഉപദേശിക്കും. ഇപ്പം നമ്മളും അങ്ങനെ തന്നെ, എവിടുന്ന് നല്ലൊരു കുട്ടീനെ കണ്ടാൽ ആ കുട്ടിക്ക് നല്ലൊരു ഉപദേശമൊക്കെ കൊടുക്കും. മോനെ അങ്ങനെ ആവണം, അങ്ങനെ ആവണം. മുടിയൊക്കെ നീട്ടിയിട്ട് ആകെ കണ്ടാമൃഗം സ്റ്റൈലിലാണ് വരുന്നതെങ്കിൽ എന്താക്കാനാവൂല, അടച്ചോനെ കുട്ടീനെ മുമ്പ് നമ്മൾ രക്ഷപ്പെട്ടിട്ടാൽ മതി, വണ്ടി ഒന്ന് രണ്ടിന് ബെല്ലടിച്ചിട്ടാ വേമ്പ് പോവേനി പറഞ്ഞ കോലത്തിൽ. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടൊക്കെ സ്വാഭാവിക സംഭവങ്ങളാണ്, ശരിയല്ലത്? നല്ലൊരു മനുഷ്യനെ കണ്ടാൽ നമ്മൾ കൈ പിടിക്കും. അത് പുടുത്തം മുട്ടൊരു ജാതിയാന്ന് തോന്നിയാൽ നമ്മൾ അടുക്കൂല. നമ്മളെ കുട്ടി ഒരു നല്ല ഭാഷയിലും വേഷത്തിലും സ്വഭാവത്തിലും നമ്മളെ കുട്ടികളാവണം. ചെറിയ കുട്ടികൾക്കൊന്നും അറിയില്ല എന്താന്നുള്ളത്. രക്ഷിതാവ് പറയണം മുടിങ്ങനെ നീട്ടണം, ഇവിടം വരെ എത്തണം, മുന്നിൽ അങ്ങനെ ആക്കണം, കൊങ്ങനെ ആക്കണം. എന്നിട്ട് കുട്ടികൾ എരപ്പായി മാറുന്നു. അവസാനം ഈ രൂപത്തിലൊക്കെ സ്വഭാവം വളഞ്ഞ് നമ്മളെ മേത്തേക്ക് തിരിച്ചു കൊത്തും.